സംസ്ഥാനത്തെ വ്യാവസായിക അന്തരീക്ഷത്തെ പുകഴ്ത്തി ലേഖനമെഴുതിയ ശശി തരൂരിനെ പരിപാടിയിലേക്ക് ക്ഷണിച്ച് ഡിവൈഎഫ്‌ഐ. മാർച്ച് 1, 2 തീയതികളിൽ തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടക്കുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിലേക്കാണ് ക്ഷണം. ഡിവൈഎഫ്‌ഐ നേതാക്കളായ എ എ റഹീം, വി കെ സനോജ് എന്നിവർ ഡൽഹിയിൽ നേരിട്ട് കണ്ടാണ് ക്ഷണക്കത്ത് നൽകിയത്. ഡിവൈഎഫ്‌ഐയുടെ ക്ഷണം ശശി തരൂർ സ്വീകരിച്ചിട്ടില്ല. സൂറത്തിൽ നേരത്തെ നിശ്ചയിച്ച പരിപാടി ഉള്ളതിനാൽ പങ്കെടുക്കാനാകില്ലെന്നാണ് തരൂർ അറിയിച്ചത്. പരിപാടിക്ക് തരൂർ ആശംസ നേർന്നതായി എ എ റഹീം ഫേസ്ബുക്കിൽ കുറിച്ചു. കേരളത്തിൽ സ്റ്റാർട്ടപ്പ് മേഖലയിലെ വളർച്ചയെ പ്രശംസിച്ച് ശശി തരൂർ എഴുതിയ ലേഖനം വലിയ ചർച്ചയായിരുന്നു. പിന്നാലെയാണ് ഇടത് യുവജന സംഘടനയുടെ ക്ഷണവും വന്നത്. ലേഖനം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ പരിപാടി നിശ്ചയിച്ചതാണെന്നും തിരുവനന്തപുരം എംപി എന്ന നിലയിലാണ് ശശി തരൂരിനെ ക്ഷണിച്ചതെന്നുമാണ് ഡിവൈഎഫ്‌ഐയുടെ വിശദീകരണം. എന്നാൽ ഡിവൈഎഫ്‌ഐയുടേത് രാഷ്ട്രീയ നീക്കം തന്നെയാണെന്ന പ്രതികരണവുമായി യൂത്ത് കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. കേരള യൂത്ത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ മവാസോ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മാർച്ച് 1-ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മവാസോ ഉദ്ഘാടനം ചെയ്യുന്നത്. അതേസമയം കേരളത്തിന്റെ നേട്ടത്തിൽ ബിജെപിയെ പോലെ കോൺഗ്രസിനും അസഹിഷ്ണുതയാണെന്ന് എ എ റഹീം എംപി പറഞ്ഞു. കെ സി വേണുഗോപാൽ എംപി പദവിക്ക് നിരക്കുന്ന രീതിയിൽ പെരുമാറണം. സംസ്ഥാനത്തിന്റെ നേട്ടത്തെക്കുറിച്ച് ശശി തരൂർ പറഞ്ഞപ്പോൾ അസഹിഷ്ണുതയോടെയാണ് പെരുമാറിയത്. മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ളവർ കേരള നേട്ടത്തിന് നേരെ കണ്ണടക്കുന്നുവെന്നും റഹീം വിമർശിച്ചു. സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തി കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയ തരൂരിനെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ചർച്ചയ്ക്ക് വിളിപ്പിച്ചിരുന്നു. നിലപാടിന് അണുവിട മാറ്റമില്ലെന്ന് ശശി തരൂർ വ്യക്തമാക്കിയതിനെ തുടർന്നായിരുന്നു കൂടിക്കാഴ്ച. എന്നാൽ ചർച്ചയുടെ വിശദാംശങ്ങൾ ഹൈക്കമാൻഡും തരൂരും പുറത്തുവിട്ടിട്ടില്ല. 3 വർഷത്തിനു ശേഷം ഇതാദ്യമായാണ് ശശി തരൂരും രാഹുൽ ഗാന്ധിയും തമ്മിൽ ഒറ്റയ്ക്കുള്ളൊരു കൂടിക്കാഴ്ച നടക്കുന്നത്. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.